നമ്മളൊക്കെ ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ? ജീവിതത്തിൽ വിജയിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലും, നമ്മുടെ കച്ചവടം, നമ്മുടെ വീടിൻ്റെ മേഖല, നമ്മുടെ കുടുംബത്തിൻ്റെ മേഖല, നമ്മുടെ മക്കളെ കൊണ്ട് വിജയിക്കണം, നമ്മുടെ ആരോഗ്യം വിജയിക്കണം, നമ്മുടെ ദുന്യാവ് വിജയിക്കണം, ഖബർ ജീവിതം വിജയിക്കണം, സ്വർഗത്തിൽ കടക്കണം, പരലോകം വിജയിക്കണം, എല്ലാ കാര്യത്തിലും വിജയം ആഗ്രഹിക്കുന്നവരാണ്. ഞാനൊരു ദുആ പറഞ്ഞു തരട്ടെ. ഇതൊരു ദുആയാണ്, ഇത് പുണ്യമായൊരു വചനമാണ്. മഹാനായ രിഫാഈ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത, മഹാനായ രിഫാഈ ശൈഖ് സ്വന്തമായി പറഞ്ഞിരുന്ന ഒരു വാചകമാണിത്. ഇത് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിനുള്ള കവാടങ്ങൾ അല്ലാഹു തആല തുറന്നു തരുമെന്നാണ്. ഈ കാര്യം, ഈ ഒരു ദുആ, ഈ ഒരു വാചകം ഇന്ന് തൊട്ടേ നമ്മൾ പറഞ്ഞു തുടങ്ങുക. എപ്പോൾ പറയണം, ഇതിൻ്റെ അർത്ഥം എന്തെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചിന്തിച്ചാൽ, ഒന്ന് ഓർത്താൽ തന്നെ, ഒരു മൂന്ന് കാര്യം ചുമ്മാ ഓർത്താൽ തന്നെ വിജയിച്ചു എന്നാണ്. അതെന്ത് കാര്യമാ ഉസ്താദെ? ഇൻഷാ അല്ലാഹ് അതേതാണെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ സ്വീകരിക്കട്ടെ. അവസാനം വരെ വീഡിയോ കാണാൻ മറക്കണ്ട. അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളെല്ലാവരും സുബഹി നമസ്കരിച്ചവരാണല്ലേ? നമ്മളെല്ലാവരും അൽഹംദുലില്ലാ ഇന്ന് സുബഹി നമസ്കരിച്ചു. മാത്രമല്ല, സുബഹി നമസ്കാരത്തിന് ശേഷമുള്ള ടൈം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു തആല അവൻ്റെ അടിമകളെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് ശേഷമുള്ള ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക? മഹാനായ രിഫാഈ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അല്ലെ, സുൽത്താനുൽ ആരിഫീൻ, ആരിഫീങ്ങളുടെ നേതാവാണ് മഹാനായ രിഫാഈ ശൈഖ്. മഹാനായ രിഫാഈ ശൈഖ് സ്വന്തമായി പറയുകയും ആ മഹാൻ തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്ത ഒരു പുണ്യമായ ഒരു വാചകമുണ്ട്, പുണ്യമായ ഒരു വചനമുണ്ട്, പുണ്യമായ ഒരു ദിക്റുണ്ട്. ഈ ദിക്ർ പറഞ്ഞാൽ കിട്ടുന്ന, ഈ വാചകം പറഞ്ഞാൽ കിട്ടുന്ന പ്രധാനപ്പെട്ട നേട്ടം എന്താണെന്നറിയോ? ഇത് വേറൊന്നുമല്ല, ബറക്കത്തിൻ്റെ വാതിലുകൾ നമുക്ക് അള്ളാഹു തആല തുറന്നു തരുമെന്നാണ്. റിസ്ക്കിൽ ബറക്കത്ത് കിട്ടും, ആ ബറക്കത്തിന്റെ വാതിലുകൾ അള്ളാഹു തആല തുറന്നു തരും. ബറാഅത്ത് രാവിലെ 3 യാസീനൊക്കെ ഓതിയില്ലേ? ആ സമയത്ത് ഒരു യാസീൻ നമ്മൾ ഓതി എന്താ? നമ്മുടെ റിസ്ക്കിൽ ബറക്കത്ത് കിട്ടുക, റിസ്ക് വിശാലമാവാൻ. റിസ്ക് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ വീട് റിസ്ക്കാണ്, നമ്മുടെ വാഹനം റിസ്ക്കാണ്, നമ്മുടെ വസ്ത്രം റിസ്ക്കാണ്, നമ്മുടെ ഭാര്യ റിസ്ക്കാണ്, നമ്മുടെ ഭർത്താവ് റിസ്ക്കാണ്, നമ്മുടെ മക്കൾ റിസ്ക്കാണ്, നമ്മുടെ ഭക്ഷണം റിസ്ക്കാണ്, നമ്മുടെ വെള്ളം റിസ്ക്കാണ്, അല്ലേ? നമ്മുടെ സമ്പത്ത് റിസ്ക്കാണ്, നമ്മുടെ ആരോഗ്യം റിസ്ക്കാണ്. റിസ്ക്, ആ റിസ്ക് വിശാലമാവണം. റിസ്ക് കൊണ്ട് നമുക്കൊരു വിഷമം ഉണ്ടാവരുത്. നമ്മുടെ കച്ചവടത്തിൽ ഒരു വിഷമം, നമ്മുടെ വാഹനം കൊണ്ടൊരു വിഷമം, വാഹനം എവിടെയെങ്കിലും പോയി ഇടിക്കുക, മറ്റൊരാളെ പോയി തട്ടുക, അതൊക്കെ നമുക്ക് വിഷമമാണ്. അപ്പം അങ്ങനെ റിസ്ക്കിൽ നമുക്കൊരു വിഷമം ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല ഈ ദിക്ർ പറഞ്ഞാൽ.
അള്ളാഹു അത് നിലനിർത്താൻ നമുക്ക് തൗഫീഖ് തരട്ടെ, ആമീൻ. മഹാനായ രിഫാഈ ശൈഖ് പറഞ്ഞതാണ്. അപ്പൊ ഇത് സുബ്ഹി നമസ്കാരത്തിന് ശേഷം പറയാം. പിന്നെ മറ്റൊരു ടൈം മഹത്തുക്കൾ പറയുന്നത് ഇശാ മഗ്രിബിന്റെ ഇടയിലും നമുക്ക് ഈ ദിക്ർ പറയാവുന്നതാണ്. ഈ ദിക്ർ 5 വട്ടമാണ് പറയേണ്ടത്. സുബ്ഹി നമസ്കാരം കഴിഞ്ഞിട്ടും അതുപോലെ തന്നെ മഗ്രിബ് നമസ്കാരം കഴിഞ്ഞിട്ടും 5 വട്ടം വീതം പറയണം. വളരെ സിമ്പിൾ, ഒരൊറ്റ വരിയേ ഉള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു ആദദ കുല്ലി മുതഹർരികിൻ വസാകിനിൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. വളരെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ് പറയാം. ഒന്ന് പറഞ്ഞേ, ലാ ഇലാഹ ഇല്ലല്ലാഹു ആദദ കുല്ലി മുതഹർരികിൻ വസാകിനിൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒന്നുകൂടി പറയാം, ലാ ഇലാഹ ഇല്ലല്ലാഹു ആദദ കുല്ലി മുതഹർരികിൻ വസാകിനിൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്താ അതിൻ്റെ അർത്ഥം? ചലിക്കുന്നതും നിശ്ചലവുമായ എല്ലാ വസ്തുക്കളുടെയും എണ്ണമത്രയും ആരാധനക്ക് അർഹനായി അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല എന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ ഈമാൻ ഉറക്കും, റിസ്ക് വിശാലമാകും. ഏറ്റവും വലിയ നേട്ടം ഈമാൻ. ഈമാൻ നെഞ്ചിലുണ്ടാകും, നഷ്ടപ്പെട്ടു പോവില്ല. ഏത് പ്രതിസന്ധി വന്നാലും ഈമാൻ ഉണ്ടാകും. മരിക്കുന്ന സമയത്ത് ദാഹമൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബന. നമ്മൾ ആ ബൈത്തൊക്കെ പാടിയതല്ലേ, അല്ലേ? അതായത് നമ്മുടെ മരിക്കുന്ന സമയത്ത് പിശാച് വരും, ഉമ്മാടെ രൂപത്തിൽ വാപ്പാടെ രൂപത്തിൽ വന്നിട്ട് വസ്വാസുണ്ടാക്കും. ആ സമയത്ത് പോടാ ഇബ്ലീസേ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് പറ്റും, പറ്റണം. അതിന് പറ്റിയ ദിക്റാണിത്. ഈമാൻ ഉണ്ടാകും, ഈമാൻ ഉണ്ടാകും. അതല്ലേ വേണ്ടത്? ഈ ക്ലാസ് കൊണ്ട് എന്താ നേട്ടം? എല്ലാ ദിവസവും ഞാൻ ഇവിടെ വന്നിട്ട് കുറെ കാര്യം പറയുന്നു, നിങ്ങളത് കേൾക്കുന്നു, നമ്മൾ പോകുന്നു. എന്ത് നേട്ടം? ഒന്നുമില്ല. ചുമ്മാ ഞാനിങ്ങനെ പറഞ്ഞ് എൻ്റെ എനർജി കളയുന്നു, നിങ്ങളത് വെറുതെ കേട്ട് നിങ്ങളുടെ സമയം കളയുന്നു. അങ്ങനെയാണോ? അല്ല, മറിച്ച് ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട പലതുമുണ്ട്, ചെയ്യേണ്ട പലതുമുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് മനസ്സിലാക്കേണ്ട ചെയ്യേണ്ട കാര്യത്തിൽപ്പെട്ടതാണ് ഈ ഒരു വാചകം. പഠിച്ചു വെച്ചോ, ലാ ഇലാഹ ഇല്ലല്ലാഹു ആദദ കുല്ലി മുതഹർരികിൻ വസാകിനിൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നൊരു മനുഷ്യൻ ഇനിയുള്ള എല്ലാ ദിവസവും, റമളാനൊക്കെ വരാൻ പോവുകയാണ്, ഇനിയുള്ള എല്ലാ ദിവസവും സുബ്ഹി നമസ്കാരം കഴിഞ്ഞ് 5 വട്ടവും അതുപോലെ തന്നെ മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ് 5 വട്ടവും പറഞ്ഞാൽ അവൻ്റെ റിസ്ക് വിശാലമാകുന്നതോടൊപ്പം അവൻ്റെ ഈമാൻ ഉറക്കുന്നതാണ്. പിശാചിനെ അവനെ തൊടാൻ പറ്റൂല.
എന്താണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ ദിക്റിന്റെ അർത്ഥം എന്താണ്? ചലിക്കുന്നതും നിശ്ചലവുമായ എല്ലാ വസ്തുക്കളുടെയും എണ്ണമത്രയും ആരാധനയ്ക്ക് അർഹനായി അള്ളാഹുവേ നീയല്ലാതെ മറ്റാരുമില്ല എന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവേ നിന്റെ റസൂലാണെന്നും ഞാൻ പ്രഖ്യാപിക്കുകയാണ് അല്ലാഹ്. ഇതൊരു മനുഷ്യൻ അങ്ങോട്ട് ഉറപ്പിച്ചു പറഞ്ഞാലുണ്ടല്ലോ അവൻ്റെ ഈമാൻ ഉറക്കും, വിശ്വാസം ദൃഢമാകും. ഒരൊറ്റ തെറ്റിലേക്ക് നമ്മൾ പോവേണ്ടി വരില്ല. മനസ്സിൽ പലപ്പോഴും തെറ്റുകൾ ചെയ്യാനുള്ള, മോശത്തരം ചെയ്യാനുള്ള, എന്താണ് അബദ്ധത്തിലേക്ക് പോവാനുള്ള, ഹറാമ് ചെയ്യാനുള്ള ഒരു തോന്നലുണ്ടാകുമ്പോൾ പറയണം ഈ ദിക്ർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ കുല്ലി മുതഹർരികിൻ വസാകിനിൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് പറഞ്ഞോട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ പഠിച്ചു വെക്കണേ. നമ്മുടെ മനസ്സിൽ എപ്പോഴും പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാവാം, പിശാച് നമ്മളെ തെറ്റിലേക്ക് കൊണ്ടുപോവാം. അവനെ തട്ടി മാറ്റിയിട്ട് നമുക്ക് ഈമാനുള്ള ഒരു ജീവിതം ഉണ്ടാവണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ചിന്തിച്ചാൽ തന്നെ നമുക്ക് വലിയ പ്രതിഫലമാണ്. ചില കാര്യങ്ങളുണ്ടല്ലോ, അത് മനസ്സിൽ ചിന്തിച്ചാൽ മതി, നമുക്ക് കൂലി കിട്ടുമെന്നാണ്. അതിൽപ്പെട്ട ഒന്നാണ് ദിക്റുൽ മൗത്ത്, മരണസ്മരണ. ഒരു ദിവസം ഞാൻ ചിന്തിക്കുക, അള്ളാഹുവേ ഞാൻ മരിക്കേണ്ടതാണല്ലോ പടച്ചോനെ, എൻ്റെ ഇബാദത്തൊക്കെ എവിടെ കിടക്കുന്നു, ഞാൻ എത്രയോ ആളുകൾക്ക് പൈസ കൊടുക്കാറുണ്ട്, ഞാനെങ്ങാനും ഇന്ന് മരിച്ചു പോയാൽ ഞാൻ സ്വർഗത്തിലായിരിക്കും. ചുമ്മാ അങ്ങനെ വെറുതെ ചിന്തിക്കുക. ആ ചിന്തിക്കുന്നതിന് അള്ളാഹു തആല പ്രതിഫലം തരുമെന്നാണ്, ചിന്തിക്കുന്നതിന് പ്രതിഫലം തരുമെന്നാണ്. രണ്ടാമത്തെ കാര്യം ദിക്റുന്നാർ, നരകത്തെപ്പറ്റി ചിന്തിക്കുക എന്നാണ്. നരകത്തെപ്പറ്റി ഓർക്കുക, നരകത്തെപ്പറ്റി ചിന്തിക്കുക, നരകത്തെപ്പറ്റി ഓർക്കുക. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഇങ്ങനെ വളരെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നു. ആരോ വന്ന് എന്തോ ഉപദ്രവിച്ചതുപോലെ, അടിച്ചതുപോലെ അങ്ങനെ വളരെ വിഷമിച്ച് സങ്കടപ്പെട്ടിങ്ങനെ കരഞ്ഞിരിക്കുന്ന സമയത്ത് നബി തങ്ങൾ ചോദിച്ചു, എന്തു പറ്റി ആയിഷു? ആയിഷു എന്നാണ് നബി വിളിക്കുക എന്നാണ്. നമ്മുടെ ഭാര്യമാർ, ഇപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയുടെ പേര് സമിയ എന്നാണ്, സമിയ. ഇപ്പോൾ എൻ്റെ ഭാര്യയെ ഞാൻ എന്താണ് പുന്നാരിച്ച് സെമി എന്നൊക്കെ വിളിക്കുക. ഞാൻ എൻ്റെ കാര്യം പറയാതെ പിന്നെ വേറെ പെണ്ണിൻ്റെ കാര്യം പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ പറയാം കേട്ടോ, സെമി എന്നാ വിളിക്കുക. എൻ്റെ ഉമ്മാടെ പേര് ആയിഷ എന്നാണ്. എൻ്റെ വാപ്പ ആയിഷു എന്ന് വിളിക്കുന്നു. എൻ്റെ പെങ്ങളുടെ പേര് ആമിന എന്നാണ്. അപ്പോൾ എൻ്റെ പെങ്ങളെ എൻ്റെ അളിയൻ എന്ന് വിളിക്കുന്നു, ആമി എന്ന് വിളിക്കുന്നു. എൻ്റെ മറ്റൊരു പെങ്ങളുടെ പേര് മാജിദ എന്നാണ്. അപ്പോൾ എൻ്റെ മൂത്ത അളിയൻ വിളിക്കുന്നു മാജി എന്ന്. അപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞ കേട്ടോ, ഇത് എൻ്റെ കുടുംബക്കാരും പറഞ്ഞാണെന്ന് ആരും വിചാരിക്കേണ്ട, എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ വിളിക്കലാണ് പലപ്പോഴും സ്ത്രീകൾക്കിഷ്ടം, പെണ്ണുങ്ങൾക്കിഷ്ടം അതാണ്.
ഇപ്പോൾ നഫീസത്തുൽ മിസ്രിയ എന്നൊരു പെണ്ണിന് പേരുണ്ടെങ്കിൽ ഭർത്താവ് എപ്പോഴും വിളിക്കും, എടി നഫീസത്തുൽ മിസ്രിയ എന്ന് വിളിക്കുന്നതാണ്, എടി നഫീസു എന്ന് വിളിക്കുന്നതാണോ? സ്ത്രീ, നിങ്ങൾ ഉമ്മമാരെ കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങളൊന്ന് വീഡിയോയിൽ കമൻറ്റ് ചെയ്യും. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ എങ്ങനെ പേര് വിളിക്കുന്നതാണ് ഇഷ്ടം? ചിലർ മോളേന്ന് വിളിക്കാറുണ്ട്. പല നാട്ടിലും പല രൂപത്തിലൊക്കെയാണ് പേരുകൾ വിളിക്കാറുള്ളത്. നമ്മൾ പേര് വിളിക്കുവാണെങ്കിൽ തന്നെ പൊന്നേന്ന, കരളേന്ന, ചക്കരയെന്ന, തക്കുടൂന്ന, എന്ത് വിളിയെങ്കിലും വിളിക്കാം. പിന്നെ ഈ പേര് വിളിക്കുമ്പോൾ ആ പേര് പകുതിയാക്കി വിളിക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ സുമയ്യ എന്നാണെങ്കിൽ എടി സുമി, മോളെ സുമി എന്ന് വിളിക്കൽ ചില പെണ്ണുങ്ങൾക്ക് ഇഷ്ടമാണ്. അതായത് ഭാര്യമാർക്ക് ഭർത്താക്കന്മാർ അങ്ങനെ വിളിക്കുന്ന ഇഷ്ടമാണ്. ഇത് ആര് പഠിപ്പിച്ച? നബിതങ്ങൾ പഠിപ്പിച്ചതാണ്. ആയിഷ ബീവിയെ നബിതങ്ങൾ വിളിച്ചത് ആയിഷു എന്നൊക്കെ അങ്ങനെ ചില ചരിത്രത്തിന്റെ കിതാബിലൊക്കെ അങ്ങ് കാണാം. നബിതങ്ങൾ ചുരുക്കി വിളിക്കുമായിരുന്നു, ആയിഷു എന്നൊക്കെ നബിതങ്ങൾ വിളിക്കുമായിരുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു ആലം. അപ്പൊ അങ്ങനെ വിളിക്കുന്നത് നല്ലതാണെന്നാണ്. അപ്പൊ അങ്ങനെ വിളിക്കുന്നത് അതെന്താണ്? ഒരു സ്നേഹം കൂടാൻ നല്ലതാണ്. ഫാത്തിമ എന്ന പേരാണെങ്കിൽ എടീ ഫാത്തിമ എന്ന് തന്നെ എപ്പോഴും വിളിക്കണമെന്നില്ല. അല്ലെങ്കിൽ ഖദീജ ഇങ്ങോട്ട് വാ, അങ്ങനെയല്ല. കജ്ജുമ്മാന്നോ അല്ലെങ്കിൽ കൈജൂന്നോ അല്ലെങ്കിൽ പാത്തൂന്നോ അങ്ങനെയൊക്കെ ഒരു സ്നേഹത്തോടു കൂടി വിളിക്കുക, അതവർക്ക് ഇഷ്ടമാണ്. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നബി തങ്ങൾ വന്ന് ചോദിച്ചു എന്നാണ്, ആയിഷു എന്താണ് കരയുന്നത്? അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്, നബിയേ ദക്കർതു നാറ ഫബകൈതു, ഞാൻ നരകത്തെ പറ്റിയൊക്കെ ഒന്ന് ചിന്തിച്ചു പോയി. വെറുതെ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ എന്തായിരിക്കും നരകത്തിൻ്റെ അവസ്ഥ, അതിലെന്തായിരിക്കും, അതിൽ കടന്നാലുള്ള അവസ്ഥ എന്താണ്, അതിൽ ഒരു മനുഷ്യൻ കടന്നാൽ എന്തായിരിക്കും അവൻ്റെ നിലവിളി, അവൻ്റെ കരച്ചിലെന്തായിരിക്കും, അവിടുത്തെ ശിക്ഷ എന്താണ്, അതൊക്കെ ഓർത്ത് ഞാൻ ഇങ്ങനെ വിഷമിച്ചു പോയി, സങ്കടപ്പെട്ടു പോയി, കരഞ്ഞുപോയി എന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ, നീ ഇപ്പോൾ നരകത്തെപ്പറ്റി ഒന്ന് ഓർത്തില്ലേ, ആ ഓർത്തതിന് അല്ലാഹു തആല നിനക്ക് ഒരുപാട് പ്രതിഫലം തരുമെന്നാണ്. അപ്പം ചുമ്മാ നമ്മൾ ഇരിക്കുമ്പോൾ ഇങ്ങനെ വെറുതെ വെറുതെ നമ്മുടെ ഭാവി കാര്യങ്ങൾ, എൻ്റെ വീട് പണി, ഇപ്പം ഞാനൊക്കെ ചിന്തിക്കുക എൻ്റെ വീട് പണി ഇപ്പോൾ അൽഹംദുലില്ലാഹ് തീരാറായി, ഏപ്രിൽ 26-ന് വീട് കയറി താമസമാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങളൊക്കെ വിളിക്കൂട്ടോ, നിങ്ങളൊക്കെ വരണോട്ടാ. അപ്പോൾ ആരെയൊക്കെ വിളിക്കണം, എങ്ങനെ വിളിക്കണം, എന്ത് ഭക്ഷണം കൊടുക്കണം, അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ചിന്ത. നിങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബത്തിൽ ഇനി മകളുടെ കല്യാണം വരാനിരിക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ ബിസിനസ് തുടങ്ങാം, പുരുഷന്മാരാണെങ്കിൽ പാപ്പന്മാരാണെങ്കിൽ ബിസിനസ് തുടങ്ങാനിരിക്കുന്നു, അല്ലെങ്കിൽ മക്കളുടെ പ്രസവം അടുത്തിരിക്കുന്നു. അപ്പോൾ അത് ആ കാര്യം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുക. നമ്മൾ ആരെങ്കിലും അള്ളാഹുവേ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എന്തായിരിക്കില്ല നരകത്തിൻ്റെ അവസ്ഥയൊക്കെ, അള്ളോ പടച്ചോനെ ഞാനൊക്കെ നരകത്തിൽ പോയോ, അല്ലോ ഞാനൊക്കെ എനിക്ക് നരകത്തിൻ കണ്ണുകൊണ്ട് കാണാൻ പോലും എനിക്ക് അവസ്ഥ വരുത്തരുതേ. അങ്ങനെ ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ നരകത്തെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കുക. നരകത്തിൻ്റെ വാതിൽ എങ്ങനെയാണ്, നരകത്തിൽ മലക്കുകളുണ്ടല്ലോ, നരകത്തെ കാക്കുന്ന മലക്കുകളുണ്ട്, ഒരിക്കലും ചിരിക്കാത്ത മലക്കുകളാണെന്നാണ്. ജീവിതത്തിൽ ഒരിക്കലും ഒരു കരുണ പോലും ഉണ്ടാവാത്ത മലക്കുകളാണെന്നാണ്. എന്തായിരിക്കും അവരുടെയൊക്കെ അവസ്ഥ? നരകത്തിൻ്റെ ചൂടെന്താണ്, അവിടുത്തെ ശിക്ഷ എന്താ? അതൊക്കെ ചുമ്മാ ഇങ്ങനെ ഓർത്താൽ തന്നെ വലിയ പ്രതിഫലമാണെന്നാണ്. അള്ളാഹു താല നമ്മളെല്ലാവരെയും നരകത്തെ തൊട്ട് കാക്കുമാറാവട്ടെ. അപ്പൊ എപ്പോഴും നമ്മൾ ദ്വാരക്കുമ്പോൾ അള്ളാഹുമ്മ അജിർനി മിനന്നാർ എന്ന ദുആ നമ്മൾ ഉൾപ്പെടുത്തണം കേട്ടോ. എങ്ങനെ? അള്ളാഹുമ്മ അജിർനി മിനന്നാർ എന്ന ദുആ നമ്മൾ ഉൾപ്പെടുത്തണം. പിന്നെ മറ്റൊന്നാണ് ദിക്റുൽ ഖബർ. ഖബറിനെ പറ്റി ഒന്ന് ഓർക്കുക, അതിലും വലിയ പ്രതിഫലമാണ്. എല്ലാ ദിവസവും ഖബർ വിളിച്ചു പറയുമെന്നാണ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയല്ലേ? വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, എല്ലാ ദിവസവും രാവിലെ സൂര്യൻ ഇങ്ങനെ ഉദിക്കുന്ന സമയത്ത് ഖബർ ഇങ്ങനെ വിളിച്ചു പറയുന്നു. എല്ലാ ഖബറും ഇങ്ങനെ പറയും, നമ്മൾ കേൾക്കില്ല എന്നേ ഉള്ളൂ. അനബൈത്തുൽ ദുൽമ, അനബൈത്തുദ്ദീദാൻ, അനബൈത്തുൽ വഹ്ശ, അനബൈത്തുൽ വഹ്ദ. എടാ, ഞാൻ ഇരുളിൻ്റെ വീടാൻ, ഞാൻ പുഴുക്കൾ നിറഞ്ഞ വീടാൻ, ഞാൻ ഏകാന്തതയുടെ വീടാൻ, ഞാൻ ഒറ്റപ്പെടുത്തുന്ന വീടാൻ, നീയൊക്കെ എൻ്റെ അടുക്കൊക്കെ വരേണ്ടവരാ. അങ്ങനെ ഖബർ വിളിച്ചു പറയുന്ന അത് ആരെങ്കിലുമൊക്കെ കേട്ടാൽ അപ്പം തന്നെ ബോധം കിട്ടും, മരിച്ചു വീഴുമെന്നാണ് ഖബറിൻ്റെ വിളിയാളം കേട്ടാൽ. അല്ലെ? ഖബറെന്നു കേട്ടാൽ തൽക്ഷണം നെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ, മെടക്കു പകരം മാളമാ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സമാന. അല്ലാഹുവേ, ഞങ്ങളെല്ലാവരെയും ഖബറിന്റെ അദാബിനെ തൊട്ട് കാക്കണേ അല്ലാ, നരകത്തിന്റെ അദാബിനെ തൊട്ട് കാക്കണേ അല്ലാ. നിന്റെ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന ഭാഗ്യവാന്മാരുണ്ട്, ആ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ചില കാര്യങ്ങൾ ഓർത്താൽ തന്നെ പ്രതിഫലമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായും പഠിച്ചത് നമ്മുടെ ഈമാൻ ഉറക്കാനും പിശാചിന്റെ ഉപദ്രവത്തെ തൊട്ടുള്ള കാവൽ കിട്ടാനും അതുപോലെ തന്നെ റിസ്ക്കിന്റെ വാതിലുകൾ വിശാലമായി കിട്ടാനുമുള്ള ദുആയാണ്. അൽഹംദുലില്ലാ, അതൊക്കെ പഠിച്ച് പറ്റുന്നതുപോലെ പറയുക. ഇന്ന് വെള്ളിയാഴ്ചയാണ്, നമ്മൾ വെള്ളിയാഴ്ചത്തെ സുന്നത്തുകൾ പറഞ്ഞു, അതൊക്കെ എടുക്കുക, സ്വലാത്ത് ഒരുപാട് കണ്ട് ചൊല്ലുക, ധാരാളമായി ദ്വാരക്കുക, മരണപ്പെട്ടവരെ സിയാറത്ത് ചെയ്യുക. ഇന്നത്തെ ദിവസം ഏതെങ്കിലും ഒരു ആൾക്ക് സ്വതക്ക കൊടുക്കാൻ പറ്റിയാൽ അത് വലിയ ഖൈറാണ്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിന്റെ, സലാമത്തിന്റെ, സന്തോഷത്തിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് പറഞ്ഞു, അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ, വിഷമ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ, മരണപ്പെട്ടവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.